ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. RRBയുടെ RPF application അയക്കാനുള്ള സമയമായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇവിടെ അപ്പോൾ അതിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നൊരു പോയിൻ്റാണ് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. ഇവിടെ അപ്പോൾ നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ റിസർവേഷൻ ഉള്ള കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ് എങ്കിൽ അതിൽ പറയുന്ന സർട്ടിഫിക്കറ്റ് വേണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ OBCക്കാർക്ക് NCLൻ്റെ സർട്ടിഫിക്കറ്റ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അത് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ SSC GDക്ക് അപ്ലൈ ചെയ്തവർ ഉണ്ടായിരിക്കും. അതിന് മുന്നേ CRPFൻ്റെ പരീക്ഷകളൊക്കെ എഴുതിയ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റൊന്നും ഇതിൽ വാലിഡ് ആയിരിക്കത്തില്ല. ഓക്കെ, ഈ RRBയുടെ സൈറ്റിനകത്ത് അവർ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്ത ശേഷം എന്ത് ചെയ്യുക, അതും എടുത്തുകൊണ്ട് താലൂക്കിൽ പോവുക. താലൂക്കിൽ ചെന്നിട്ട് അവിടുന്ന് തഹസിൽദാറിൽ നിന്ന് ഒപ്പും നമ്പരും എല്ലാം സീലും എല്ലാം ചെയ്ത് വാങ്ങിക്കുക. എന്നിട്ട് കൊണ്ടുവന്നതിന് ശേഷം മാത്രം RRBയുടെ RPF apply ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ SC ST category ആണെങ്കിൽ അതിൻ്റെ ഫോർമാറ്റ് അതിനകത്തുണ്ടായിരിക്കും. OBC ആണെങ്കിൽ അതിൻ്റെ ഫോർമാറ്റ് ഉണ്ടായിരിക്കും. ഇനി EWS ആണെങ്കിൽ അതിൻ്റെ ഫോർമാറ്റും ആ ഒരു സൈറ്റിനകത്തുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് ഫോർമാറ്റ് കിട്ടിയില്ല എങ്കിൽ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ഈ എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് ഞാൻ PDF ഇട്ടിട്ടുണ്ട്. ഓക്കെ, എടാ അപ്പോൾ ഒന്നും കൂടെ പറയുന്നു, അപ്ലൈ ചെയ്യാനിരിക്കുന്ന ആൾക്കാർ, റിസർവേഷനുള്ള കാറ്റഗറിക്കാർ, EWSലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കയ്യിൽ വച്ചതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.